अंदाज हो, सुन सको तो सुनो धड़कने की ज़बां, मैं यहाँ हूँ, यहाँ हूँ, यहाँ हूँ, यहाँ। कैसी सरहदें, कैसी मजबूरियाँ, मैं यहाँ हूँ, यहाँ हूँ, यहाँ।
ഹായ്, ഞാൻ സീനത്ത്. Ifa makeover ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ഞാനും എൻ്റെ യു എയിലുള്ള ഫാമിലീസും കൂടി ഒരു മധുരമാർന്ന യാത്ര. യാത്രയിലുടനീളം നല്ല നല്ല പാട്ടുകളും കൊച്ചു കൊച്ചു കുസൃതികളുമായി ഞങ്ങളങ്ങ് അടിച്ചു പൊളിച്ചേ. യാത്ര ഹത്തയിലേക്കാണ്. പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് കാണാനുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ ദാ ഈത്തപ്പനയുടെ ചൂട്ടില ഈത്തപ്പഴം കൈകൊണ്ട് പറിച്ചെടുക്കുന്നത്, അതും നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ സീനത്ത് ഈത്തപ്പഴം പറിച്ചുകൊണ്ടിരിക്കാം.
ഈത്തപ്പഴം പറിച്ച് തിന്നുകയാണ്. വാ.
വരും വരും യശു
ഉം. ഉം. ഉം.
खींच लो ना यार, पकड़ो, निकालो इसमें से।
ഈത്തപ്പഴം ഇത് ഉണങ്ങിയല്ലോ, ഉണക്ക ഈത്തപ്പഴം. പച്ച പഴുത്തത് ഉണക്കേ. ഇതിങ്ങനെ പൊട്ടിച്ചാലോ കുറച്ച്?
അങ്ങനെ പൊട്ടിക്കണ്ട, ആവശ്യം തിന്നാനുള്ള പൊട്ടിച്ചാൽ എന്റെ കുട്ടിക്കോ നിൽക്കുന്നത് കാണും.
വേണ്ട, മതി
ആ ഇതല്ല.
മതിയല്ലോ. ഓക്കെ ഓക്കെ, ഇനി യൂട്യൂബ്.
ഓക്കെ, സ്റ്റാർട്ട്, ആക്ഷൻ.
ഉം.
പകറോനാ പൊട്ടിക്കൽ കരോ.
मुस्कुराने की बात करते हो, जिंदगी खफा खफा।
ഹായ്, ഞാൻ സീനത്ത്. ഞാൻ സീനത്ത് ഇപ്പോൾ ഡാം ആ അല്ല.
ആ ഒന്ന് പറയ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ളത് സഹദിന്റെ കൂടെയൊക്കെയാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ
സഹദാണ് നമ്മുടെ ഫോട്ടോഗ്രാഫി. ആ ഫോട്ടോഗ്രാഫർ.
വണ്ടി കയറാൻ പോണ്ട്, എടുത്തോ.
അതെ അതെ.
അതാ വണ്ടി പോണത്. അമ്മയും വണ്ടി കയറാൻ പോണു.
അമീൻക്കാണ് കോർഡിനേറ്റർ.
ഭയങ്കര ചുളനായിട്ട് വെയിലത്ത് നിൽക്കണേ.
രണ്ട് വണ്ടികളിലായി യാത്ര തിരിച്ച ഞങ്ങൾ ലൊക്കേഷൻ സ്ഥലത്തെത്തിയപ്പോൾ രണ്ടു കൂട്ടരും ഒന്നിച്ച് എത്തി. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു. വെയിലിൻ്റെ കാഠിന്യം മൂലം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ലൊക്കേഷനിൽ നിന്നും മറ്റൊരു ലൊക്കേഷനിലേക്ക് യാത്ര തിരിച്ചു.
ആ ഇത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
അതൊക്കെ കാണും കണ്ടോ? ആ അതെ, ഭയങ്കര വെയിലാണ്.
അല്ല, അത് ഇതിന്റെ ഇത് കണ്ടാൽ മനസ്സിലാവും.
ഉം. ഇനി
ഇതാ ഇത്രയും ആൾക്കാരാണ് ഇതിലുള്ളത്.
और जो इमिग्रेशन कार्ड
അങ്ങനെ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി.
ഹായ്, ഞാൻ സീനത്ത്. ഞങ്ങളിപ്പോൾ ഹത്തയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം ഞങ്ങളിപ്പോൾ എന്ത് ഫുഡാണ് കഴിക്കാൻ പോകണമെന്നുള്ളത്. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അറബിക് റെസ്റ്റോറൻറ്റിൽ കയറി ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാ മന്തികളും ഓർഡർ ചെയ്തു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. അപ്പം എല്ലാവരും കൂടിയായിട്ടുള്ള ഈ ഒരു ഫുഡടി ഭയങ്കര ഒരു വൈബ് തന്നെയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ കൂടെ വരുന്ന വണ്ടിയാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വൈബ് തന്നെയായിരുന്നു. ഞങ്ങളെ ഓവർടേക്ക് ചെയ്തിട്ട് അവരും അവരെ ഓവർടേക്ക് ചെയ്തിട്ട് ഞങ്ങളും ഉള്ള ഒരു യാത്ര, അതൊരു രസകരമായ ഒരു യാത്ര തന്നെയായിരുന്നു. ഇനി ഞങ്ങൾ പോകുന്നൊരു ഇടം അത് കാണേണ്ട ഒരു ഇടം തന്നെയാണ്. അത് എന്തായാലും നിങ്ങൾ കാണണം. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഒരു ബാക്കി ഭാഗങ്ങൾ ഞാൻ ഇനി നാളെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ബാക്കിയുള്ള ഞങ്ങൾ പോയ ആ ഒരു രംഗം, അവിടെ പോയിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തൊരു ഭാഗം നിങ്ങൾ കാണണ്ടേ, അതിന് നിങ്ങൾ കാത്തിരിക്കുക, അടുത്ത ഭാഗം കാണാം. Okay, thank you.